ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള എഗ്ഗ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ ചപ്പാത്തിയുടെയും പൊറാട്ടയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ കിട്ടിലെ ടേസ്റ്റിലുള്ളൊരു കറിയാണിത്. അപ്പോൾ നല്ല ഗ്രേവി ആയിട്ടാണ് കേട്ടോ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഈസി ആയിട്ടുള്ള കറി റെഡിയാക്കുന്നത് എങ്ങനെ നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഇതാ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂണോളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചെറിയൊരു പീസ് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബട്ടർ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ബട്ടറും കൂടി ചേർക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ 2 ഏലക്കായ, കുറച്ച് കുരുമുളക്, അതേപോലെ ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകവും പിന്നെ ഒരു ബേ ലീഫും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ 2 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിന് പകരം പിരിയൻ മുളകുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഇനിയിപ്പോൾ അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസുള്ള സവാള ദാ സ്ക്വയർ രൂപത്തിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ സവാളയൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് വഴറ്റിയെടുക്കണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് വഴണ്ട് കിട്ടിയാൽ മാത്രം മതിയാവും. കാരണം ഈ ഒരു മസാല നമുക്ക് പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാളയൊക്കെ ദാ ഇതുപോലെ ഒന്ന് വഴണ്ട് കിട്ടിയാൽ ഇതിലേക്ക് കുറച്ച് കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി കൂടുതൽ ചേർക്കണമെങ്കിൽ അത്രയും ചേർക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഒരു വലിയൊരു തക്കാളി ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. തേങ്ങയൊന്നും അരക്കാതെയാണ് കേട്ടോ നമ്മൾ ഈ കറി റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കുറച്ചധികം കറിയൊക്കെ വേണമെങ്കിൽ എടുക്കുന്ന സവാളയുടെയും തക്കാളിയുടെയൊക്കെ അളവ് കൂട്ടിക്കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 5 മുട്ടയ്ക്കുള്ള ഗ്രേവിയാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ സവാളയൊക്കെ അതാ ഇതുപോലെ ഒന്ന് വഴണ്ടി കിട്ടിയാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ആ ഒരു സമയത്ത് ഇതിലേക്കുള്ള മുട്ട ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ ഒരു 5 മുട്ട ഞാൻ ബോയിലിങ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതാ ഇതുപോലെ ഒരു സൈഡ് കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം അതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ സവാളയൊക്കെ വഴറ്റിയ സെയിം പാനിലേക്ക് തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചൊരു ഉപ്പും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മുട്ടയിലേക്ക് ഉള്ള ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മസാല ഈ എണ്ണയിൽ നിന്നൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള എഗ്ഗ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ഈ ഒരു എണ്ണയിൽ കിടന്ന് ഇതൊന്ന് ഫ്രൈ ആയി കിട്ടട്ടെ. അതിനുശേഷം ഇത് ഈ ഒരു പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു എഗ്ഗിന് വരുന്നത്.
എഗ്ഗെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം ഈ ഒരു പാനിലേക്ക് കുറച്ചുകൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു അരമുറി സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം കേട്ടോ. സവാളയൊക്കെ അതാ നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാല ഉണ്ടല്ലോ, അത് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ നല്ല പേസ്റ്റാക്കിയിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ വഴറ്റിയെടുത്തിട്ടുള്ള സവാളയിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് തിളപ്പിച്ചെടുക്കുന്ന ആ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ കറി വേണം, ഇത്ര ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഫൈനലി ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള എഗ്ഗ് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കസൂരി മേത്തി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതും കൂടി ചേർത്താൽ. അതേപോലെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്തതിന് ശേഷം ഇതാ നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള എഗ്ഗ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഞാൻ ഒരു എഗ് റോസ്റ്റിൻ്റെ റെസിപ്പി അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിനി. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണ്ടവർ അതിൽ പോയിട്ടൊന്ന് കാണാം. അപ്പോൾ ഏത് കറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.